ഒരു കാലത്ത് PRD, പിന്നീട് G&G പണം തട്ടിപ്പ് നടത്തുന്നതിന് മുമ്പേ നിരവധി തവണ ഈ ഫൈനാൻസിയേഴ്സിൻ്റെ പേരുകൾ മാറിമറിഞ്ഞു. അന്നേരവും നാട്ടുകാർക്ക് ഇവരിൽ വിശ്വാസം തന്നെയായിരുന്നു. ആ വിശ്വാസത്തെയാണ് ഇവരിപ്പോൾ അട്ടിമറിച്ചുകൊണ്ട് ഗോപാലകൃഷ്ണനും കുടുംബവും ഇവിടെ നിന്ന് മാറിയത്. കോടിക്കണക്കിന് രൂപയുടെ അഴിമതിയാണ് ഇവർ നടത്തിയത്. ഈ പൈസ എങ്ങനെ വിനിയോഗിച്ചെന്നോ എവിടേക്ക് മാറ്റിയെന്നോ ആർക്കും അറിയില്ല. ഒപ്പം ഇവരുടെ ഉടമസ്ഥതയിലുണ്ടായിരുന്ന വസ്തുവും വീടും ഉൾപ്പെടെ എല്ലാം ഗോകുലം ഗോപാലൻ്റെ ഫൈനാൻസിയേഴ്സിന് എഴുതി നൽകിയതായിട്ടാണ് ഇപ്പോൾ നാട്ടുകാർ പറയുന്ന വിവരം. ഇതോടൊപ്പം തന്നെ പ്രശസ്തമായ തെള്ളിയൂർ വൃശ്ചിക വാണിഭം നടന്ന സ്ഥലവും ഇപ്പോൾ വിൽപ്പന നടത്തിയതായിട്ടാണ് അറിയുന്നത്.
തെള്ളിയൂർ കേന്ദ്രമായി പ്രവർത്തിക്കുന്ന ജി ആൻ്റ് ജി ഫൈനാൻസിയേഴ്സ് പൂട്ടിയത് നാട്ടുകാർ അറിയുന്നതിന് മുൻപ് തന്നെ ഉടമ തന്റെ ഉടമസ്ഥതയിലുള്ള ഏക്കർ കണക്കിന് സ്ഥലം പ്രമുഖ വ്യവസായിക്ക് തീറെഴുതി നൽകി. ജി ആൻ്റ് ജി ഫൈനാൻസിയേഴ്സ് ഉടമ ഡി ഗോപാലകൃഷ്ണൻ ഗോകുലം ഗോപാലനാണ് വസ്തു തീറെഴുതി നൽകിയത്. ഗോകുലം ഗോപാലന്റെ ചിട്ടിഫണ്ടിൽ നിന്ന് കോടിക്കണക്കിന് രൂപ ചിട്ടി പിടിച്ച് അത് തിരികെ നൽകാതെ കുടിശ്ശിക വരുത്തുകയും ചെയ്തു. തുടർന്ന് ഈട് നൽകിയ വസ്തു ഗോകുലം ഗോപാലന് എഴുതി നൽകുകയായിരുന്നു. 2023 നവംബർ 17-ന് വെണ്ണിക്കുളം സബ് രജിസ്ട്രാർ ഓഫീസിൽ വെച്ചാണ് വസ്തുവിന്റെ ആധാരം നടത്തിയത്. ആധാരത്തിൽ 4,65,50,000 രൂപയാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഇതിലെ പ്രധാന സാക്ഷി ഗോപാലകൃഷ്ണന്റെ മകൻ ഗോവിന്ദ് ജി നായരുമാണ്. ഗോപാലകൃഷ്ണന്റെ തെള്ളിയൂരിലെ ഫിനാൻഷിയേഴ്സ് പോലീസിന്റെ നേതൃത്വത്തിൽ പരിശോധന നടത്തിവരികയാണ്. തെള്ളിയൂർ ഗ്രാമത്തെ ഇരുട്ടിലാഴ്ത്തി കടന്നുകളഞ്ഞ ഡി ഗോപാലകൃഷ്ണനെ കണ്ടെത്തി ജനങ്ങളുടെ ഡിപ്പോസിറ്റുകൾ തിരികെ നൽകുവാനുള്ള നടപടികൾ സ്വീകരിക്കണമെന്ന് പൊതുപ്രവർത്തകൻ കൃഷ്ണകുമാർ തെള്ളിയൂർ ആവശ്യപ്പെട്ടു.
ഒരു നാടിൻ്റെ സമ്പദ് വ്യവസ്ഥയെന്ന് പറയുന്നത് ആ നാട്ടിലെ സാമ്പത്തികമായിട്ട് നിൽക്കുന്ന ആൾക്കാരുടെ സാമ്പത്തിക സ്രോതസ്സാണ് ആ നാടിൻ്റെ ഒന്ന്. രണ്ട്, സാംസ്കാരികപരമായിട്ട്. ഈ രണ്ടും കൂടെയാണ് കൂട്ടിച്ചേരുമ്പോഴാണ് നാടിൻ്റെ ഏറ്റവും വലിയ പൈതൃകമായിട്ട് ഞാൻ കണക്ക് കൂട്ടുന്നത്. ഈ നാടിന് ഏറ്റവും വിശ്വസ്തനായ ഒരാളായിരുന്നു PRD എന്ന് മുൻ നാമകരണമുള്ള ശ്രീ ഗോപാലകൃഷ്ണൻ നായർ. അദ്ദേഹത്തിൻ്റെ പിതാവ് ദാമോദരൻ നായർ തുടങ്ങി വെച്ച PRD ചിട്ടി ഫണ്ട് പിന്നീട് അത് G&G ഫൈനാൻസായി. ഇവിടുത്തെ നാട്ടുകാരുടെ ഏറ്റവും വലിയ ഒരു ഓമനപുത്രനായി, ഓമനക്കുട്ടനായി. അദ്ദേഹം കൂടുതൽ ആൾക്കാരെ ആകർഷിപ്പിക്കുവാൻ വേണ്ടിയുള്ള തന്ത്രങ്ങൾ പൊതു പ്രവർത്തകരെ അടക്കം വിശ്വാസങ്ങൾ നേടുവാൻ വേണ്ട കാര്യങ്ങൾ ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിൽ ഇവിടുത്തെ സാധാരണപ്പെട്ട കർഷകർ തൊട്ട് പിരിഞ്ഞു വന്ന പ്രവാസികൾ അടക്കം കോടികൾ ഇദ്ദേഹത്തിൻ്റെ ഫിനാൻസിലേക്ക് ഡിപ്പോസിറ്റ് ഇട്ടു. എങ്ങും ഇത്ര വലിയ തട്ടിപ്പ് നടത്തിയിട്ടില്ല. ആ അടിയന്തരമായിട്ട് കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ ചെയ്യേണ്ടത് ഒരു പുതിയ നയം രൂപീകരിക്കണം. ഈ പണം കിട്ടുകയും അവിടെ നിക്ഷേപിച്ചവരുടെ ഒരു ലിസ്റ്റുണ്ടാക്കി ആ ലിസ്റ്റ് കണക്കിലെടുത്ത് അത് എത്ര ഉണ്ടെന്ന് കണ്ടെത്തിയിട്ട് ഇതിൻ്റെ മൂലധനമായ വസ്തുക്കളും ഇവരുടെ ബിൽഡിങ്ങുകളും സർക്കാർ ഏറ്റെടുത്ത് ഇത് ലേലം ചെയ്തുകൊണ്ട് ഈ നിക്ഷേപകർക്ക് കിട്ടാനുള്ള മാക്സിമം കൊടുക്കാൻ പറ്റുന്ന രീതിയിലുള്ള തുക കൊടുത്ത് ഇവിടുത്തെ ഈ അന്ധകാരം, ഈ തെള്ളിദേശം എന്നുള്ളതല്ല, ഈ പ്രദേശത്തെ ഇന്നത്തെ ഈ അന്ധകാരം മാറ്റണമെന്നാണ് നമ്മുടെ അഭിപ്രായം. അതിനുവേണ്ടി ഒരു പൊതുപ്രവർത്തകൻ എന്നുള്ള രീതി പൂർണ്ണ പിന്തുണയും നേകുന്നു.
കോട്ടയം, Pathanamthitta, ആലപ്പുഴ ജില്ലകളിലായി പ്രവർത്തിച്ചിരുന്ന ജി ആൻ്റ് ജി ചിട്ടി ഫണ്ടിന്റെ മറവിൽ കോടികൾ ഡെപ്പോസിറ്റ് സ്വീകരിച്ച ശേഷം ഗോപാലകൃഷ്ണനും കുടുംബവും കഴിഞ്ഞ മാസമാണ് മുങ്ങിയത്. ഗോകുലം ഗോപാലന് വസ്തുവും വീടും രജിസ്റ്റർ ചെയ്തു കൊടുത്ത ശേഷം അവിടെ തന്നെയാണ് കഴിഞ്ഞ മാസം വരെയും അവർ താമസിച്ചിരുന്നത്. പ്രശസ്തമായ തെള്ളിയൂർ വൃശ്ചിക വാണിഭം നടന്നുവരുന്ന സ്ഥലവും ഇപ്പോൾ ഗോകുലം ഗോപാലന്റെ കൈവശമാണ്.
എനിക്ക് പിന്നിൽ കാണുന്നത് ചരിത്രമുറങ്ങുന്ന പുണ്യഭൂമിയാണ്. ബാർട്ടർ സമ്പ്രദായം നിലയിൽ നിന്ന കാലത്ത് കൊടുക്കൽ വാങ്ങലുകളിലൂടെ ജീവിതം മുന്നോട്ട് നയിച്ചിരുന്ന ഒരു ചരിത്രമുറങ്ങുന്ന പുണ്യഭൂമിയാണ് തെള്ളിയൂർ. അങ്ങനെ തെള്ളിയൂരിൻ്റെ ഗ്രാമത്തിൻ്റെ പ്രശസ്തി വർദ്ധിപ്പിച്ചിരുന്ന തെള്ളിയൂർ വൃശ്ചിക വാണിഭം നടന്ന സ്ഥലവും ഇന്ന് ഗോപാലകൃഷ്ണൻ്റെ കയ്യിൽ നിന്ന് മാറ്റപ്പെട്ടു എന്നാണ് അറിയാൻ സാധിച്ചത്. ഒരു നാടിൻ്റെയും ഒരു ദേശത്തിൻ്റെയൊക്കെ സ്വപ്നവും ഒരു ദേശത്തിൻ്റെ പ്രസക്തിയൊക്കെ നിലയുന്ന പുണ്യഭൂമി വിറ്റതിലൂടെ നടത്തിയതും വൻ അഴിമതി മാത്രം.
ചരിത്ര പാരമ്പര്യമുള്ള ആ വാണിഭം എവിടെ എങ്ങനെ നടത്തുമെന്ന ചോദ്യമാണ് ഇപ്പോൾ തദ്ദേശീയരിൽ നിന്ന് ഉയരുന്നത്. News desk, Adoor news.